ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ടോപ്പിക്ക് ചിലപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ നമ്മുടെ ഓഡിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് Praveen pranav issue. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് ലാസ്റ്റ് 28 ദിവസത്തിൽ നമ്മുടെ ചാനലിൽ മറ്റ് ചാനലുകൾ കാണുന്ന നമ്മുടെ ഓഡിയൻസിന്റെ കണക്കാണ്. അതിനകത്ത് നാലാം സ്ഥാനമാണ് പ്രവീൺ പ്രണവിനുള്ളത്. Which means ഈ പ്രവീൺ പ്രണവിന്റെ സെയിം ഓഡിയൻസ് നമ്മുടെ ചാനലും കാണുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ ഒരു ടോപ്പിക്ക് നമുക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. കാരണം അവർക്കൊരു ട്രാജഡി ഉണ്ടായ സമയത്ത് അവരെ വിമർശിച്ചും സപ്പോർട്ട് ചെയ്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവരുടെ ചാനലിട്ട ഒരു video, so one of the most beautiful video എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലെ ഫാമിലി വ്ളോഗേഴ്സിന്റെ യൂട്യൂബ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴക്കായിരുന്നു 4 മാസം മുൻപ് നടന്ന ഈ പ്രവീൺ പ്രണവിന്റെ ഫാമിലി ഇഷ്യൂ. ആദ്യം ഇതൊരു സാധാ ഫാമിലി ഇഷ്യൂ ആയിട്ട് തുടങ്ങി. അതിനുശേഷം നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു ഡൊമസ്റ്റിക് വയലൻസ് പോലുള്ള ഒരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് മാറിയ ഒരു ഫാമിലി ഇഷ്യൂ ആയിരുന്നു ആ ഒരു സംഭവം. എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. കാര്യം അത്രയും വൈറലായ, അത്രയും ആളുകൾ കണ്ട ആ ഒരു ഇഷ്യൂ ആയിരുന്നു അത്. ആ വീഡിയോ ചെയ്യുന്ന സമയത്തെ നമ്മൾ പറഞ്ഞു, കുറെ കാലം കഴിയുമ്പോഴത്തേക്ക് ഇവർ അച്ഛനും മക്കളും ഒക്കെയാണ്, ഒന്നാവും. അന്നത്തെ ഒരു വീഡിയോയുടെ പാറ്റേൺ നോക്കുവാണെങ്കിൽ പ്രവീണിന്റെ ഭാഗത്തുനിന്ന് എക്സ്പ്ലനേഷൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് പ്രവീണിനെ സപ്പോർട്ട് ചെയ്തും അതുപോലെ തന്നെ പ്രവീണിന്റെ ഫാമിലി പ്രണവ് കൊച്ചു അടങ്ങുള്ള ബാക്കി ആൾക്കാരെ തെറി വിളിച്ചുകൊണ്ടായിരുന്നു ഓഡിയൻസ് നിന്നത്. അപ്പൊ ഈ പ്രണവ് കൊച്ചുവിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഡിയോ വരുമ്പോഴത്തേക്ക് പ്രവീണിനെ തെറി വിളിച്ചോണ്ട് വരും. അപ്പൊ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞ് ഇവരെ രണ്ടുപേരെയും ചേരി തിരിഞ്ഞ് തെറി വിളിക്കുന്ന ഒരു പരിപാടിയായിരുന്നു അന്ന് കണ്ടിരുന്നത്. അങ്ങനെ ബിഹേവ് ചെയ്ത ഓഡിയൻസിനോട് നമ്മൾ പറയുന്നുണ്ടായിരുന്നു, ഇവര് ഇന്നല്ലെങ്കിൽ നാളെ ഇതൊന്നാവും. കാരണം അവര് ഫാമിലിയാണ്, ഫാമിലി ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ആ ഒരു ദിവസം വന്നിരിക്കുകയാണ് ഗൈസ്. പ്രവീണും അതുപോലെ തന്നെ അച്ഛനും അമ്മയും കൊച്ചും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂസ് എല്ലാം പറഞ്ഞു തീർത്ത് അവർ ഒന്നായിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ ദിവസമാണ് പ്രവീണ് സ്വന്തമായിട്ടൊരു വണ്ടി എടുത്തത്. ഒരു ഫോർച്യൂണർ വണ്ടിയാണ് എടുത്തത്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ ഇവരൊരു Q&A നടത്തിയിട്ടുണ്ടായിരുന്നു. ആ Q&Aയിൽ കൃത്യമായി ഇവർ പറയുന്നുണ്ട്, വീട്ടിലോട്ട് വിളിക്കാറുണ്ട്, ഇപ്പം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പായി എന്നുള്ള ഒരു സൂചന തരുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഈ വണ്ടി എടുത്തതിന് ശേഷം, ഈ ഫോർച്യൂണർ വണ്ടി എടുത്തതിന് ശേഷം ഈ പ്രവീണ് ആദ്യം ചെല്ലുന്നത് അച്ഛനെയും അമ്മയും കൊച്ചുവിനെയും ഈ വണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഈ ഒരു വീഡിയോ ആണ് ഇന്ന് യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ 5 മണിക്കൂർ കൊണ്ട് ഏതാണ്ട് 9,36,000 പേര് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇവർ മുൻപ് തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്തെങ്കിലും പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് ആ ഒരു ക്യാമറയുടെ മുന്നിൽ പഴയ പോലെ വരുന്നത് ഇതാദ്യമായിട്ടാണ്. സോ എല്ലാവർക്കും ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു സാധനം. നമുക്ക് എന്താണെങ്കിലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം ആദ്യം.
ഏ ഗായ്സ്, അപ്പൊ നമ്മളിതേ വീട്ടിന് അങ്ങോട്ടുള്ള വഴിയിലാണ് സുഹൃത്തുക്കളെ. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് അന്ന് അച്ഛന്റെ ഓർമ്മ ദിവസമാണ് ലാസ്റ്റ് ഇവിടെ വന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ആരും ഇല്ലേ? ഹലോ ഗായ്സ്, തുറക്ക്. ബോംബെ പോയ മകൻ തിരികെ വന്നിരിക്കുന്നു. നാട് വിട്ടു പോയ മകൻ തിരിച്ച് വീട്ടിലേക്ക്.
നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, വണ്ടി ഓടിച്ചോണ്ടാണ് പുള്ളിക്കാരൻ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നത്. MVD കണ്ടു കഴിഞ്ഞ ഒരു ഫൈനുള്ള വകുപ്പൊക്കെ ഉണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് വണ്ടി? ഏ ഏ അച്ഛൻ എന്ത്? എന്റെ അച്ഛൻ എന്ത്? അച്ഛോ എടുത്ത് ഇങ്ങോട്ട് വരുവാ. എന്റെ ദേഹം കുറയ്ക്കുന്നു.
വീട്.
അല്ല, ഇവൻ പണ്ട് തൊട്ടേ പറയായിരുന്നല്ലോ വീഡിയോയിലായാലും ഏത് വണ്ടി എടുക്കണമെന്ന് പറയുമ്പോ ഫോർച്യൂണർ തന്നെ പറയുന്നത്.
കൊച്ചുവിനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കൊച്ചുവിന് ക്യാമറയുടെ മുന്നിൽ വരാൻ എന്തോ ഒരു ഒരു ചളുപ്പുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അച്ഛനും അമ്മയും മക്കളും എല്ലാവരും പഴയ പോലെ ഒന്നിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രേക്ഷകരെല്ലാം ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആയി, ഞാനും ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. കമന്റ് സെക്ഷനിൽ അത് കാണാനും പറ്റും നമുക്ക്. ഒന്ന് രണ്ട് കമന്റ് ഞാൻ വായിക്കാം. യൂട്യൂബ് തുറന്നപ്പോൾ തംബ്നെയിൽ 4 പേരും ഒരുമിച്ച് ഓൾഡ് വീഡിയോ ആണെന്ന് കരുതി സ്ക്രോൾ ചെയ്യുമായിരുന്നു. It's very surprising. ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു സർപ്രൈസ്. സോ 4500 ലൈക്കൊക്കെയാണ് ഈ ഒരു ചെറിയ കമന്റിന് തന്നെ കിട്ടിയിരിക്കുന്നത്. സോ അത്രത്തോളം ആളുകൾ ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ട് സർപ്രൈസ്ഡ് ആയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് മീ. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. ഇവർ തമ്മിലുണ്ടായ ഒരു ഇഷ്യൂവിന്റെ ഒരു ഡെപ്ത് അത്ര വലുതാണ് ആക്ച്വലി. ആ ഒരു ഇഷ്യൂ നടന്നിട്ട് ഏകദേശം 4 മാസം ആയതേ ഉള്ളൂ. അത്രയും വലിയൊരു ഇഷ്യൂ നടന്നിട്ടും എല്ലാവരോടും പുറത്ത് പെട്ടെന്ന് തന്നെ ഒരുമിക്കാൻ സാധിച്ചല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. അതിനേക്കാളും വലിയൊരു പ്രായച്ചിത്തം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഈ ബാക്കി വീഡിയോയും കൂടെ കാണാം.
Diesel diesel.
അവിടെ ഷെഡ് പണിഞ്ഞാ?
ഞാൻ ഇടയ്ക്ക് മണിക്കൂറിനെ കണ്ടായിരുന്നു. കണ്ടപ്പോ എനിക്ക് നിർത്താൻ തോന്നില്ല, ഞാൻ നേരെ ഇങ്ങനെ വന്നേ.
ആ കാറിന്റെ ചാവി എടുത്ത് അച്ഛന് കൊടുത്തിട്ട് കാലിൽ തൊട്ട് വണങ്ങി. ഗുരുത്വമുണ്ട്, നന്നായി വരട്ടെ, കൂടുതലൊന്നും പറയില്ല, ഈ സന്തോഷം നിലനിന്ന് പോട്ടെ.
പോവാ നമുക്ക് എങ്ങോട്ടല്ലേ.
കൊച്ചുവിന്റെ ഒരു ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിച്ചോണം അതിനകത്ത്. കൊച്ചു സ്റ്റിൽ കൈകെട്ടി ദൂരെ മാറി നിൽക്കുകയാണ്. മനുഷ്യന്മാരെല്ലാം ഡിഫറെന്റ് ആണ്, ആരും ഒരുപോലെ അല്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മറന്ന് ചിരിച്ചും കളിച്ചൊക്കെ ഒന്നും സംഭവിക്കാത്ത പോലെ ബിഹേവ് ചെയ്യാൻ എല്ലാവർക്കും പറ്റിയെന്നും വരില്ല. ചില ആളുകൾക്ക് ടൈം എടുക്കും, അത് പയ്യെ മാറി വരത്തുള്ളൂ. സോ ആ ഒരു രീതിയിലുള്ള ബോഡി ലാംഗ്വേജ് ആണ് കൊച്ചുവിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ചേട്ടനെ കാണുമ്പോൾ ഉള്ള പഴയ ഒരു പ്രസരിപ്പോ അല്ലെങ്കിൽ ആ ഒരു വൈബ് ഒക്കെ ഒരു ചെറിയൊരു കോട്ടം തട്ടിയിട്ടുണ്ട് എവിടേക്കോ. അത് മാറി വരാൻ സമയമെടുക്കും, മാറട്ടെ. അത് മാറി പഴയ ഒരു വൈബിലോട്ട് ഇവരുടെയൊക്കെ വീഡിയോസ് വരുമ്പോഴാണ് ഒരു രസം ഉണ്ടാവുന്നത്. ഇനി ഒരുമിച്ച് വീഡിയോ കാണുമോ നമുക്കറിയില്ല, ബട്ട് എന്നിരുന്നാൽ പോലും അറ്റ്ലീസ്റ്റ് ഓഫ് ക്യാമറയിലെങ്കിലും ആ ഒരു വൈബ് ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ വളരെ നന്നായിരിക്കും. ഇനി ഈ വണ്ടിയിൽ ഈ അച്ഛൻ, അമ്മ, കൊച്ചു, അതുപോലെ തന്നെ പ്രവീൺ എല്ലാവരും കൂടെ ട്രാവൽ ചെയ്യാണ്. I mean അച്ഛനും കൊച്ചും ഒക്കെ വണ്ടി ഓടിച്ചു നോക്കുന്നുണ്ട്. ഈ കാറെന്ന് പറയുന്ന സാധനത്തിന്റെ ഉള്ളിൽ കയറുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ എല്ലാ അംഗങ്ങളും ഏറ്റവും അടുത്ത് ഇരിക്കാൻ സാധിക്കുന്നത്. നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും എല്ലാവരും ഓരോ റൂമിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലായിട്ട് സ്കാറ്റർ ചെയ്തിട്ടായിരിക്കും അവരവരുടേതായിട്ടുള്ള സ്പേസിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ കാറിലാണ് നമ്മുടെ ഒരു ഫാമിലി ഏറ്റവും അടുത്തിരിക്കുന്നത്, ഏറ്റവും അടുത്ത് നിന്ന് സംസാരിക്കുന്നത്. സോ എന്താണെങ്കിലും അച്ഛനൊക്കെ ആ ഒരു വണ്ടി ഓടിച്ചു നോക്കുന്ന ആ ഒരു കാര്യം കൂടെ നമുക്ക് കാണാം.
അല്ല, കൊള്ളാമോ?
വണ്ടി അടിപൊളി. ഇതിന്റെ സസ്പെൻഷൻ
സൂപ്പർ അല്ലേ അച്ഛാ? ഇത് എക്കോ സ്പോർട്സ് മോഡ് ഉണ്ട്. നീ ഒന്ന് കാല് കൊടുക്കണേ. ആ, ഇനി കാല് കൊടു, കാല് കൊടുത്താണ്.
അമ്മച്ചി അടാറ് പോക്ക്. അത് വിഷയം.
കാല് ഐസ് കയറി പോവും.
നമുക്ക്
അമ്മ എങ്ങനെയുണ്ടമ്മ?
കൊള്ളാം, സൂപ്പർ, അടിപൊളി.
ഇഷ്ടപ്പെട്ടാ?
എനിക്ക് പിന്നെ വണ്ടി ഓടിക്കാൻ അറിയാത്തോണ്ട് എനിക്ക് ഓടിച്ചു നോക്കി പറയാൻ പറ്റൂലല്ലോ.
ചേട്ടാ, ഇനി കൊച്ചു ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോവാട്ടാ. കൊച്ചു കേറാ. ആ, നീ ഓടിര്. വാ വാ. നിങ്ങളെന്തിനാ അവിടെ നിൽക്കുന്ന? വെളി ഇറങ്ങിയിരിക്കുന്നു. കൊള്ളാം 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 കൊള്ളാം. ആ ഒരു സെറ്റപ്പ് വരുന്നുണ്ട് മറ്റേ
ഇത് സസ്പെൻഷൻ അല്ലേ?
ഹൈറ്റ്
ആ കുതിപ്പ്.
സസ്പെൻഷൻ കിട്ടില്ല കേട്ടാ, ഒരു രക്ഷയില്ല. അപ്പൊ കൊച്ചിനും അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും വണ്ടി ഇഷ്ടപ്പെട്ട്.
അങ്ങനെ ആ ഒരു വണ്ടി കൊച്ചു അച്ഛനൊക്കെ ഓടിച്ചു നോക്കി, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു വണ്ടി കാരണം അങ്ങനെ അവർ ഒന്നിച്ചിരിക്കുകയാണ് ഗൈസ്. അവരതിനു മുമ്പേ ഒന്നിച്ചു. ആ ഒരു വണ്ടി കാരണമാണ് ഇങ്ങനത്തെ ഒരു സിനാരിയോ നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ പ്രവീൺ സ്വന്തം വീട്ടിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച് എല്ലായിടത്തും യാത്ര പറഞ്ഞ് വീട്ടിലെത്തി. അങ്ങനെ വീടിന്റെ അവസാനം പ്രവീൺ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്ക്.
വീട്ടിൽ കൊണ്ട് കാണിച്ചപ്പം അച്ഛൻ്റെയൊക്കെ മുഖത്തൊരു സന്തോഷം കണ്ടപ്പം സത്യം പറഞ്ഞ മനസ്സ് നിറഞ്ഞ കേട്ടോ. കുറെ നാൾക്ക് ശേഷമല്ലേ ഞാൻ അങ്ങോട്ട് പോകുന്നതും. ഞാനും ആയാലും കൊച്ചുമായാലും ഓരോ കാര്യങ്ങളിങ്ങനെ അച്ചീവ് ചെയ്യുന്നത് കാണുമ്പം അവർക്കും ഒരു ഭയങ്കര പ്രൗഡ് ഫീലാണ്. അത് ഇന്ന് എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റി. ലൈക്ക് ഇപ്പൊ രണ്ടിടത്തല്ലേ ഞാനും അവ ഇപ്പൊ കൊച്ചിനെ കാണണമെങ്കിൽ അങ്ങോട്ട് പോകണം, കൊച്ചിനെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം. അപ്പൊ ഇങ്ങനെ കാണാതിരുന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ട് കാണുമ്പം ഒരു വേറൊരു സന്തോഷവും ഒരു സ്നേഹമാണ്. പണ്ട് നമ്മളെപ്പോഴും കാണുമായിരുന്നല്ലോ, എപ്പോഴും സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ സ്നേഹം എന്നൊക്കെ പറയാം. കാണാതെ ഇരുന്ന് അതങ്ങനെയല്ലേ, നമ്മൾ ദൂരം കൂടുമ്പം നമുക്ക്, അല്ലെങ്കിൽ നമ്മളൊക്കെ എപ്പോഴും കാണാതിരിക്കുമ്പം നമുക്ക് ഭയങ്കര മിസ്സിങ് വരും. ആ മിസ്സിങ് ഭയങ്കര ഇഷ്ടമാവും. അപ്പം അത് ആ ഒരു സ്നേഹം അത് ഇന്ന് എനിക്ക് എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. എനിക്ക് അത് ആ ഒരു സാധനം ഫീൽ ചെയ്തായിരുന്നു.
വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ് പ്രവീണിനോട് പറഞ്ഞത്. പ്രത്യേകിച്ച് ഒരു കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ വളരെ നൈസായിട്ട് ഒരു വീടെടുത്ത്, ഒരു വാടക വീടാണെങ്കിൽ പോലും കുഴപ്പമില്ല, ഒരു വീടെടുത്ത് മാറുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. വേറൊരു വീട്ടിൽ താമസിച്ച ഒരു പെൺകുട്ടിയാണ് നമ്മുടെ വീട്ടിലോട്ട് വന്നു കയറുന്നത്. എപ്പോഴും ആ ഒരു പെണ്ണ് ഒരിക്കലും നമ്മുടെ അമ്മയ്ക്ക് ഒരു മകളായി മാറില്ല, ഒരു മരുമോളൊക്കെ തന്നെ ആയിരിക്കും. വേണമെങ്കിൽ ചിലപ്പം ഷോയ്ക്കൊക്കെ പറയാം ഇത് എൻ്റെ മോളെ പോലാണ്, എന്നാലും ഉള്ളിൽ മകളുടെ അത്ര സ്നേഹമൊന്നും കാണത്തില്ല ഒരു മെജോറിറ്റി ഓഫ് അമ്മമാരുടെ മൈൻഡിലും. എപ്പോഴും അതൊരു മരുമോളുടെ സ്ഥാനം തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ തിരിച്ചും ഒരിക്കലും ആ ഒരു വന്നു കയറുന്ന പെൺകുട്ടിക്ക് അതൊരു അമ്മായിയമ്മയായിരിക്കും. ആ പെൺകുട്ടിയുടെ അമ്മയുടെ സ്ഥാനമൊന്നും കൊടുത്തെന്ന് വരില്ല, കൊടുത്തെന്ന് വരുന്നില്ലെന്നല്ല, മോസ്റ്റ് ഓഫ് the കേസിലും കൊടുക്കില്ല. കല്യാണം കഴിഞ്ഞ തുടക്കകാലത്തിലൊക്കെ വളരെ ഇവർ രണ്ടുപേരും ഭയങ്കര അടയും ചക്കരയൊക്കെ ആയിട്ട് നിൽക്കും. എന്നിട്ട് ഈ സമയം അങ്ങോട്ട് പോകും തോറും ഈ അടയും ചക്കരയൊക്കെ അങ്ങോട്ട് മാറിയിട്ട് ഇടിയും മിന്നലും ഒക്കെ ആയിട്ട് മാറാൻ തുടങ്ങും. അങ്ങനെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും പിന്നെ വീട്ടിൽ ഇടിനാശവും വെള്ളപ്പൊക്കവും ആയിരിക്കും. ഈ ഒരു സിനാരിയോ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അകന്നിരിക്കുന്നത് ഒരു വാടക വീടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീടെടുത്തോ മാറുന്നതാണ് ഏറ്റവും മനസ്സമാധാനം ഉള്ള കാര്യം. കാരണം ഞാൻ എൻ്റെ കൺമുമ്പിൽ കുറേ എൻ്റെ ഫ്രണ്ട്സ് ഇതുപോലെ നടന്ന് അനുഭവിക്കുന്ന കണ്ടിട്ടുണ്ട്. അവർ വന്ന ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മോസ്റ്റ് ഓഫ് the ഒരു മെജോറിറ്റി പെർസെൻറ്റേജ് ആൾക്കാരുടെ ലൈഫിലും ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഇതിനിടയിൽ കടന്ന് വലയുന്നത് ആ ഒരു കെട്ടിക്കൊണ്ട് വരുന്ന ആ പയ്യനായിരിക്കും. ഫ്രണ്ട്സിനടുത്തൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ പറയാറുണ്ട്, സമാധാനം ഇല്ലല്ലയാ, നീ കെട്ടരുത്, നിനക്ക് സമാധാനം വേണമെങ്കിൽ കെട്ടരുത്. ഈ ഒരു രീതിയിലാണ് അവന്മാർ പറയുന്നത്. കല്യാണം കഴിച്ച ഒരാൾ പോലും എൻ്റെ അടുത്ത് നീ കല്യാണം കഴിക്കളിയാ എന്ന് പറയൂല, നിനക്ക് സമാധാനം വേണം, നീ കെട്ടരുത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സത്യം പറഞ്ഞ് ഇത് കേട്ടിട്ട് എനിക്കും ഭയമായി തുടങ്ങി. ഇവരുടെ ഒരു കേസ് തന്നെ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുമൊന്നുമല്ല. ഇവരുടെ വീഡിയോസ് ഞാൻ ആദ്യം തൊട്ടേ വാച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ഭയങ്കര രസമായിരുന്നു അവരുടെ വീഡിയോ. അച്ഛനും അമ്മയും ആ ഒരു മൃദുല വരുന്നതിന് തൊട്ട് മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിരുന്നു. അതിന് വന്നതിന് ഇവർ മൃദുല വന്നതിന് ശേഷമാണ് ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നത്. മൃദുല ഒരു കാരണക്കാരിയാവാം, കാരണക്കാരി ആവാതിരിക്കാം. സോ അന്നേ ഈ ഒരു വീടൊക്കെ എടുത്ത് താമസിച്ച് മാറിയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു സിനാരിയോ അവിടെ ഉണ്ടാകുകയുണ്ടായിരുന്നില്ല. ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരിടത്ത് പോലും മൃദുല എന്ന് പറയുന്ന ഒരു വാക്ക് ആ ഒരു വീട്ടിൽ ആരും അവിടെ പറയുന്നില്ല. ഈ മൃദുലയ്ക്ക് ഈ ബാക്കിയുള്ള പ്രവീൺ പെട്ടെന്ന് പോയി അവരടുത്ത് ഒന്നായ പോലെ പെട്ടെന്ന് പോയി മിങ്കിളാവാനൊന്നും പറ്റിയെന്ന് വരില്ല. ആ കുട്ടിക്ക് സമയം വേണ്ടി വരും, കുറച്ചധികം സമയം വേണ്ടി വരും. ഇവരൊക്കെ സ്വന്തം ചോരയായതുകൊണ്ട് പെട്ടെന്ന് പൊറുക്കാനും ക്ഷമിക്കാനും ഒക്കെ പറ്റും. പക്ഷെ പുറത്തുനിന്ന് വന്നൊരു കുട്ടിക്ക് അതിന് സാധിച്ചു എന്ന് വരില്ല. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള വഴക്കുകളും കാര്യങ്ങളൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ വീട്ടിലും നടക്കുന്നതാണ്. അതിന്റെ ഒരു ഭീകര വെർഷനായിരുന്നു ഇവരുടെ വീട്ടിൽ നടന്നത്. എന്താണെങ്കിലും അതെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാം ഒന്നായി. ഇനി മൃദുലയും കൊച്ചു ഇവരെല്ലാവരും ഒന്നാവട്ടെ എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ഇനി കുറെ അവന്മാർ വേണമെങ്കിൽ കമന്റുമായിട്ട് വരാം, നിന്നെയൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇതൊക്കെ വീഡിയോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടുള്ള ഉടായ്പ പരിപാടികളാണ് നീ കാട്ടിക്കൂട്ടുന്നുള്ള കമന്റുമായിട്ട് കുറെ അവന്മാർ വരും, ഉറപ്പായിട്ടും വരും. അങ്ങനെ വന്നാൽ തന്നെ സത്യത്തിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ആ 4 മാസം മുമ്പ് നടന്ന ആ ഒരു വീഡിയോയിൽ ഇവർ പ്രേക്ഷകരുടെ മുന്നിൽ ഉണ്ടാക്കി വെച്ച ഒരു ട്രസ്റ്റ് കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അന്നേരം ആളുകൾക്ക് പെട്ടെന്ന് ഇതങ്ങോട്ട് ഡൈജസ്റ്റ് ആയെന്നും വരില്ല. പക്ഷെ കമന്റ് സെക്ഷൻ ഞാൻ നോക്കിയപ്പോൾ ഒരു 90% മുകളിലെ ആൾക്കാരും സന്തോഷം തന്നെയാണ് ഇവർ ഈ ഒരു ഒന്നായാലും തുടർന്ന്. ഒരുപാട് പേര് ഇത് കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയി, അല്ലെങ്കിൽ ഒരുപാട് പേര് വളരെ സന്തോഷം, ഇത് മുൻപേ ആകേണ്ടതായിരുന്നു എന്നുള്ള തരത്തിലൊക്കെ കമന്റ് വരുന്നുണ്ട്. ഒരുപാട് ഭയങ്കര സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ട്. എന്താണെങ്കിലും ഒന്നായാലും അത് തന്നെ വലിയ കാര്യം. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത്? ചട്ടിയും കലമൊക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടിയെന്നൊക്കെ ഇരിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ കണക്കാക്കിയാൽ മതി. അപ്പം ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.